പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ, ഇടപാടുകൾ, ഇടപഴകലുകൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഭവനരഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീട്ടിലേക്ക് വഴിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വെള്ളം പോലും കൃത്യമായിട്ട് കിട്ടാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നീ അനുഭവിക്കുന്ന ഭൗതികമായ എല്ലാവിധ പ്രതിസന്ധികൾക്കും യേശു ക്രിസ്തു നാമത്തിൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തിൽ പരിഹാരം ഉണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളുണ്ട് ഈശോയെ, കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി, സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ടവരുടെ മനുഷ്യൻ്റെ കഴുത്തേ കയറിക്കൊണ്ട് എപ്പോഴും ഒരു ചർച്ചാ വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ തിന്മയുടെ ശക്തികൾ ഈശോ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. 2 Corinthians 1:20-1 വായിച്ചേ.
ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങൾ ക്രിസ്തുവിൽ അതേ തന്നെ. ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ തന്നെ. അതുകൊണ്ട് തന്നെയാണ്
ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
ദൈവമഹത്വത്തിന് അവൻ വഴി. അപ്പം എല്ലാ ദൈവം മഹത്വപ്പെടാൻ വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടത്? അതിൻ്റെ പ്രോസസ്സ്, ഫോർമുല പ്രോസസ്സിങ് എന്താണ്? ദൈവം മഹത്വപ്പെടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? അവൻ വഴി ആമേൻ പറയണം. എന്തിനാണ് ആമേൻ പറയണത്? ഒന്നൊരു വായിച്ചത്
ദൈവമഹത്വത്തിന്
ദൈവ മഹത്വത്തിന് അവൻ വഴി ആമേൻ വഴി പറയുന്നു.
അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
അതായത് ക്രിസ്തു സകല വാഗ്ദാനം ക്രിസ്തുവിൽ ആമേനാണ്, അതേയാണ്, യെസ്സാണ് സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ. അപ്പോൾ ക്രിസ്തുവിനെ വഴി നമ്മൾ ആമേൻ പറയുമ്പോഴാണ് ദൈവം മഹത്വപ്പെടുന്നത്. അല്ല വെറുതെ ആമേൻ പറയുമ്പോഴല്ല. ക്രിസ്ത്യൻ പ്രെയർ എന്ന് പറയുമ്പോൾ ക്രിസ്തു വഴിയാണ് ആമേൻ പറയണത്. അപ്പം ക്രിസ്തു വഴി ക്രിസ്തുവിൻ്റെ മനസ്സെന്താണ് ഈ വിഷയത്തിൽ?
ക്രിസ്തുവിൻ്റെ മനസ്സിനകത്ത് എപ്പോഴും ഒരു ഘടകം ദൈവ പിതാവിൻ്റെ മഹത്വമായിരിക്കും. അതറിയാതെ ക്രിസ്തുവോട് നമ്മൾ പോയി അപേക്ഷയൊക്കെ വെക്കാതിരിക്കുക നല്ലത്. ക്രിസ്തുവിൻ്റെ ഉത്തരങ്ങളിൽ അങ്ങേ തലക്കൽ പിതാവിൻ്റെ മഹത്വമാണ് വരണത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു വഴി ആമേൻ പറയുമ്പോൾ മഹത്വപ്പെടുന്ന പിതാവാണ്. അതിൻ്റെ അകത്ത് എടുക്കുന്ന മൻഡേറ്ററി ആയിട്ട് വരുന്ന ചില വിഷയങ്ങൾ തൽക്കാലം നമുക്ക് സ്വീകാര്യമല്ലെങ്കിലും ക്രിസ്തു വഴി നമ്മൾ ആമേൻ പറയുമ്പോൾ സംഭവിക്കുന്ന വിഷയം നമ്മുടെ വിശ്വാസ വളർച്ചയാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തെ വളർച്ച പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾ വഴി ദൈവം മഹത്വപ്പെട്ടുകൊണ്ടിരിക്കണം. വിശ്വാസത്തെ വളരണമെങ്കിൽ എന്ത് ചെയ്യണം? 2 കൊരിന്ത്യൻസ് 1:20 ഭയങ്കരമായൊരു വചനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ടാണ് ക്രിസ്തുവിൽ എല്ലാ വാഗ്ദാനം ഉള്ളത് കൊണ്ടാണ് അത് പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യണത് എന്താണ്? ദൈവമഹത്വത്തിന് ക്രിസ്തു ആമേൻ പറയും. ഒറ്റ നടക്ക് പോകത്തില്ല ഈ സംഭവം. സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അദ്ദേഹം തന്നെയാണ്. ക്രിസ്തുവിലുണ്ടതില്ല. പക്ഷേ ക്രിസ്തുവിലുണ്ടെങ്കിൽ നമുക്ക് പിതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം അടിച്ചു മാറ്റാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡാണ് പിതാവുമായിട്ടുള്ള. നമ്മൾ ഓരോ ഇപ്പോൾ കാനായിൽ വെള്ളം വീഞ്ഞാക്കിയെന്ന് പറഞ്ഞാലും ലാസർ ഉയർത്തെന്ന് പറഞ്ഞാലും അങ്ങേ തലക്കൽ പിതാവുണ്ട്. എന്ത് രസമാണെന്നറിയാമോ ഈ ആധ്യാത്മിക ജീവിതം. അപ്പം നമുക്കെപ്പോഴും ഉണ്ടാകേണ്ട പിതാവുമായിട്ടൊരു പിടിപാടുണ്ടാകുന്നത് നല്ലതായിരിക്കും. നമുക്കറിയാം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളിൽ തന്നെ വസിക്കുകയല്ലേ ഏകദൈവമായിട്ട്.
പേര് ജിജി ബാബു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 മാർച്ചിലാണ്. അതിനുശേഷം ഇത് നാലാമത്തെ സാക്ഷ്യമാണ്, നാലാമത്തെ പുതുക്കലും. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ക്യാൻസർ ആകേണ്ടിയിരുന്ന ഒരു മുഴ, അത് ക്യാൻസറിന് തൊട്ട് മുമ്പിലുള്ള സ്റ്റേജിലായിരുന്നു. അത് തക്ക സമയത്തെടുത്ത് അത് സാക്ഷ്യത്തിൽ പറഞ്ഞതാണ്. അതിനുശേഷം അന്ന് തന്നെ എൻ്റെ ഭർത്താവ് ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു. സാക്ഷ്യങ്ങൾ കേൾപ്പിച്ച് കേൾപ്പിച്ച് ഞാൻ എൻ്റെ ചേട്ടായിയെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. അല്ലെങ്കിലും വിശ്വാസമായിരുന്നു, പക്ഷേ സാക്ഷ്യങ്ങൾ ഞങ്ങളുടെ തുടർച്ചയായ ജീവിതത്തിൽ അനുദിനവും കേട്ട് കേട്ട് അങ്ങനെ എൻ്റെ ഹസ്ബൻഡും ഉടമ്പടി എടുത്തു. ഞങ്ങൾ മൊത്തം ഇപ്പം എൻ്റെ ഒരു മകനൊഴികെ 3 മക്കളിൽ ബാക്കിയും ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തതാണ്. 2 മക്കൾ വിദേശത്താണ്. അതും അവരുടെ സാക്ഷ്യം ഇവിടെ പറഞ്ഞു തന്നെ പോയതാണ്. ഞാൻ അതിന് ആ സാക്ഷ്യത്തിന് ശേഷം അന്ന് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നാലാമത്തെ ഒരു സാക്ഷ്യമായി ഞാൻ വീണ്ടും വരും. അന്നത് ഞാൻ ഓർത്തത്, ഇവിടെ ഞാൻ അമ്മയുടെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എഴുതി കൊടുത്തിരുന്നു, ഒരു 70 സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട്. അന്ന് ആ സാഹചര്യത്തിൽ അങ്ങനെ അത് വിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. പക്ഷേ പിന്നീട് അങ്ങോട്ട് എൻ്റെ ചേട്ടായും ഉടമ്പടി എടുത്ത് ഇവിടുന്ന് തിരിച്ചു പോയ ശേഷം പിന്നീട് അങ്ങോട്ട് പരീക്ഷണങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. എനിക്ക് പിന്നെയും അത് ഉൾക്കൊള്ളാനാകും. ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത ചേട്ടായിക്ക് അതൊരു പക്ഷേ ഉൾക്കൊള്ളാനാവുമോ എന്ന് ഞാനിങ്ങനെ പേടിച്ചു. തമ്പുരാനെ, വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകരുതേ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എങ്കിലും ആഴമേറിയ വിശ്വാസം അദ്ദേഹത്തിനുമുണ്ടായിരുന്നു. 25 വർഷമായിട്ട് ഞങ്ങൾ തറവാട്ടിലാണ്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ഈ യൂട്രസ് റിമൂവ് ചെയ്യാനുണ്ടായ ഒരു സാഹചര്യത്തിൽ ചാച്ചൻ മാത്രമേ കൂടെയുള്ളൂ. ചാച്ചനെ മറ്റൊരു സഹോദരൻ്റെ വീട്ടിലേക്ക് മാറ്റേണ്ടി വന്നു, മകളുടെ വീട്ടിലേക്ക് മാറ്റേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് അതിനുശേഷം ഞാൻ റിക്കവർ ആയി തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ 3 വർഷമായിട്ടുണ്ടായിരുന്ന ഒരു കൈവേദനയുണ്ടായിരുന്നു. ആ കൈവേദന ഓപ്പറേഷൻ്റെ തൊട്ട് മുമ്പ് തനിയെ സ്റ്റോപ്പായി. എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഉടമ്പടി തൈലം സ്ഥിരമായി തേക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മറന്നുപോയി. പക്ഷേ ഒരു ദിവസം പൂർണ്ണമായിട്ട് അത് നിന്നു. അതിനുശേഷം ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ബെഡിൽ കൊണ്ട് കിടത്തി അന്ന് തന്നെ ICUന്ന് മാറ്റി എന്നെ ബെഡിൽ കൊണ്ട് വലത് കൈയിലേക്ക് ആ വേദന വന്നു. അപ്പോൾ അതിനുശേഷം 3 മാസങ്ങൾക്ക് ശേഷം ഞാനിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വരികയാണ്. അന്ന് ഞാൻ സത്യത്തിൽ ഈ ആധാരം അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അച്ഛനെ കാണാൻ നിന്നതെങ്കിലും സാക്ഷ്യം അന്ന് പറയുന്നതിന് മുമ്പ് അച്ഛനെ കണ്ടെങ്കിലും പക്ഷെ ഞാൻ ആ സ്പോട്ടിൽ എന്താണെന്നറിയത്തില്ല, എന്നെ കൊണ്ട് ആരോ പറഞ്ഞ് പറയിപ്പിക്കുന്നത് പോലെ എൻ്റെ ഈ 3 വർഷമായിട്ട് ഈ കൈവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ അപ്പുറത്തായിരുന്നു. ഞാൻ പലതരത്തിലുള്ള ആശങ്കകളിലായിപ്പോയി. ഈ കൈവേദന വാദമാണോ, ഈ ആമവാദം എന്ന് പറയും, വാദത്തിൽ ഏറ്റവും കൂടിയൊരു വാദമാണ് ആമവാദം. അതേ ലക്ഷണങ്ങൾ എൻ്റെ ശരീരത്തിൽ പ്രകടമായി തുടങ്ങി. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതിനകത്തൊന്നും കാണിക്കുന്നില്ല, റിസൾട്ടീവ് നെഗറ്റീവാണ്. അപ്പോൾ ഞാനിവിടെ ആധാരം കാണിച്ച് ആ സമയത്ത് എന്നോട് ആരോ പറയുന്നത് പോലെ തോന്നി, അച്ഛനോടൊന്ന് പറയും എന്താണെങ്കിലും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ആധാരം കാണിക്കാനാണല്ലോ ഞാൻ വന്നത്, ഇത് പിന്നെ ഞാൻ എങ്ങനെ ഇത് പറയും, എങ്കിലും വേണ്ടില്ല. ഞാൻ അച്ഛൻ തിരിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അച്ഛാ എൻ്റെ കൈക്ക് ഭയങ്കര വേദനയാണ്, അച്ഛനൊന്ന് കൈക്ക് തൊട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ കൈ സത്യം പറഞ്ഞാൽ എനിക്ക് അച്ഛൻ്റെ നേരെ നീട്ടാൻ പോലും എനിക്ക് പറ്റുന്നില്ല. കൈ നീട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ ദുഷ്കരം. സ്വന്തമായിട്ട് ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോലും എന്നെക്കൊണ്ട് പറ്റില്ല, അതിന് പരസഹായം വേണം. ഞാൻ ആ കൈ അച്ഛൻ്റെ കൈകളിൽ അച്ഛൻ ഈ കൈ താങ്ങിക്കൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ നോക്കി 10 മിനിറ്റ് അച്ഛൻ നിന്ന ശേഷം ഒന്നുമില്ല എന്നാണ് എന്നോട് കൈ കൊണ്ട് ആംഗ്യം കാണിച്ചത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഞാൻ പോയി. അതുവരെ കൈ പൊക്കി ഒന്ന് സ്തുതിക്കാൻ പോലും ചിലപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഈ കൈകളുകൊണ്ട് എനിക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പോലും പറ്റാറില്ലല്ലോ എന്ന്. അപ്പോൾ അതിനുശേഷം എൻ്റെ കൈ പൊങ്ങി എൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും എൻ്റെ വലത് കൈ എനിക്ക് നിർവഹിക്കാൻ പറ്റുകയില്ലായിരുന്നു. അച്ഛൻ കണ്ട് ബ്ലസ് ചെയ്ത ശേഷമാണ് എനിക്ക് ആ ഒരു രോഗശാന്തി എനിക്ക് കിട്ടിയത്. പിന്നീട് വേദനകളുണ്ടെങ്കിലും എനിക്ക് സഹിക്കുവാനുള്ള കൃപ നന്നായിട്ട് എനിക്ക് കിട്ടി. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു അതിനു മുമ്പ്. പിന്നീട് വേദന വരുമെങ്കിലും അത് വന്നു പോയിക്കൊണ്ടേയിരുന്നുള്ളൂ, സ്ഥിരമായിട്ട് എന്നെ ശല്യപ്പെടുത്താറില്ല. അങ്ങനെ എനിക്ക് ആ ഒരു വലിയൊരു രോഗസൗഖ്യം എനിക്ക് കിട്ടി. അതിനുശേഷം ഞങ്ങളുടെ തറവാട് വീതം 25 വർഷമായിട്ട് എഴുതി തരാതെ ഇരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ചേട്ടായി പണിത വീട് പോലും ഈ എഴുതി തരാത്ത സ്ഥലത്തായിരുന്നു ഉണ്ടായത്. അത് എഴുതി മേടിച്ചിട്ടില്ലായിരുന്നു സത്യത്തിൽ. അതൊരു വിശ്വാസത്തിൻ്റെ പുറത്തായിരുന്നു. എന്താണെങ്കിലും ഞങ്ങളാണ് അവിടെയുള്ളത്. പക്ഷേ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു തുടങ്ങി. എല്ലാവർക്കും ആ ഒരു സ്ഥലം മാത്രം മതി. പലരും അത് മാത്രം കണ്ണുവെച്ചു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് എഴുതി തരാത്ത സ്ഥിതിക്ക് ഒരുപക്ഷെ ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും.
ചാച്ചൻ അതിനോട്ട് സമ്മതിക്കുന്നുമില്ല. ഒരു തരത്തിലും അതിനൊരു അനാസ്ഥ വന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് ആകെ ചെയ്യാനുണ്ടായിരുന്ന നമ്മുടെ ഉടമ്പടി ഉപ്പ് പറമ്പിൻ്റെ 4 മൂലയ്ക്കും കൊണ്ടിട്ടു. ഇനി അഥവാ അമ്മേ ഈ വെച്ച വീട് പോലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് വീതം പോലും വേണ്ട, അത് പങ്കിട്ടെടുത്തോട്ടെ, ആര് വേണമെങ്കിലും എടുത്തോട്ടെ, വിട്ടു. പക്ഷേ ഇതൊന്നും ആരും അറിയുന്നില്ല. വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നതോ ഒന്നും ആരും തയ്യാറാകാതെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടെ ഞങ്ങൾ കടന്നുപോയി. അപ്പോൾ എന്നെ അറിയാവുന്ന 2-3 സുഹൃത്തുക്കൾ പറഞ്ഞു, നിങ്ങളുടെ ആ നിരപരാധിത്വം ഒന്ന് വെളിപ്പെടുത്തുക, ഇങ്ങനെയാണ് അവസ്ഥയുള്ളത്, ഞങ്ങളുടെ കയ്യിൽ ആധാരമോ ഒന്നുമില്ല. പക്ഷേ എന്നിട്ടും ഞങ്ങൾ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലിലൂടെ കടയിലൂടെ കടന്നുപോയി. പക്ഷേ അന്നേരം എനിക്ക് ധൈര്യം പകരാൻ ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന്, നീ ശാന്തമായി ഇരുന്നാൽ മതി, ഞാൻ ആരോടൊന്നും പറയാൻ പോയില്ല. പക്ഷേ എനിക്ക് രംഗം കൈവിട്ട് പോവുകയെന്ന് കണ്ടപ്പോൾ ഞാൻ ഒരു വ്യക്തിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴാണ് അവർ പോലും അറിയുന്നത് ഇങ്ങനെയാണ് അവസ്ഥയുള്ളത്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, കാര്യങ്ങളെല്ലാവരും അറിയട്ടെ, നിങ്ങളുടെ അടുത്ത് പ്രശ്നങ്ങളില്ല എന്നുള്ളത്, നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തമ്പുരാനെ ക്രൂശിലേറ്റിപ്പോൾ തമ്പുരാൻ പറഞ്ഞില്ലല്ലോ ഞാൻ ലോകരക്ഷകനാന്നുള്ളത്, അത് കാലം തെളിയിക്കേണ്ട ഒരു സത്യമാണ്, അതുപോലെ തന്നെ ഇതും കാലം തെളിയിച്ചോളും ഞങ്ങളുടെ നിരപരാധിത്വം എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി ഞാനവിടെ ശാന്തമായിട്ടിരുന്നു. അമ്മ തന്നെ രംഗത്തിറങ്ങി, പരിശുദ്ധ അമ്മ തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് ഈ പ്രശ്നമായ സ്ഥലം, കാരണം അവിടെയാണ് ഞങ്ങൾ വെച്ച വീടിരിക്കുന്നത്, യാതൊരു പ്രൂഫുമില്ല, എന്തും ചെയ്യാം, ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു തെളിവുകളുമില്ല ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ അമ്മ തന്നെ, അപ്പോൾ ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ചാച്ചന് ആ വേറെ വീട്ടിൽ വെച്ച് തന്നെ BP കൂടി സ്ട്രോക്ക് വന്ന അരയ്ക്ക് കീപ്പോട്ട് തളരുകയും ഞാൻ ആ സമയത്ത് ചാച്ചനെ കാണാൻ വേണ്ടി അവിടെ എത്തുകയും ചെയ്തു. അപ്പോൾ എപ്പം നടക്കുമ്പോഴും എൻ്റെ കയ്യിൽ ഈ ഉടമ്പടി തൈലം കാണും. അന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പ്രശ്നത്തിൻ്റെ നടുവിലേക്കാണ് ഞാൻ ചെന്നെങ്കിലും പോരാനിറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ചാച്ചൻ്റെ നെറ്റിയിലും നടുവിനും ആ തൈലം തേച്ചിട്ട് ഇത്രയേ പറഞ്ഞുള്ളൂ, അമ്മയെ നോക്കിക്കോണേ എന്ന് മാത്രം പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വളരെയധികം സങ്കടത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. ഇനിയുള്ള കാര്യങ്ങൾ എന്താകുമെന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. 2 ദിവസത്തിനുള്ളിൽ ചാച്ചൻ എൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തി. അവിടുന്ന് തളർന്നു കിടന്ന കിടപ്പിൽ ഒരു സ്പൂൺ കഞ്ഞി കൊടുക്കണമെങ്കിൽ പോലും കട്ടിലിൻ്റെ സ്ക്രൂ പൊക്കി വേണം, ഹെഡ് ഉയർത്തിയിട്ട് വേണമായിരുന്നു കൊടുക്കണമെങ്കിൽ. ആ ചാച്ചൻ ഉടമ്പടി തൈലം തൂത്ത് 2 ദിവസത്തിനുള്ളിൽ 90 വയസ്സായ ചാച്ചൻ തനിയെ എഴുന്നേറ്റിരിക്കുകയും പിടിച്ചിട്ടാണെങ്കിലും 2 സ്റ്റെപ്പ് നടന്ന് ഞങ്ങളുടെ ഹാളിലേക്ക് വന്നിരിക്കുകയും ചെയ്തു. സ്വന്തമായിട്ട് ഭക്ഷണം കൊടുത്താൽ കഴിക്കാവുന്ന സ്ഥിതിയിലായി. അത് അമ്മ തന്നൊരു പ്രത്യേക അനുഗ്രഹമാണ്. കാരണം അതും ഒരു തിരിച്ചറിവിൻ്റെ സത്യമായിരുന്നു. കാരണം ചാച്ചൻ പോലും എന്നെ പലപ്പോഴും കളിയാക്കിയിട്ടുണ്ട്. നീ എപ്പോഴാണ് ആലപ്പുഴയിലേക്ക് പോകുന്നേ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ആ മനുഷ്യൻ തന്നെ പറയാനിടയായി, എനിക്കത് കേൾക്കാനിടയായി. കാരണം നീ എൻ്റെ തലയിൽ ഉടമ്പടി നിൻ്റെ തൈലം തൂത്തപ്പോൾ എന്നിലുണ്ടായിരുന്ന എല്ലാ പൈശാചികതയും പോയെന്ന് ആ മനുഷ്യൻ തന്നെ എന്നോട് പറയുകയാണ്. നീ എന്ത് പറഞ്ഞാലും മാതാവ് കേൾക്കും, മാതാവ് എന്ത് പറഞ്ഞാലും നീയും കേൾക്കും.
ആ ഒരു വാക്ക് ചാച്ചൻ തന്നെ പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച ആ സന്തോഷം നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. ആ അംഗീകാരം എനിക്കത് മാത്രം മതിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് പലരും സ്വന്തമാക്കണമെന്ന് വിചാരിച്ച ആ സ്ഥലം, ആ ആധാരം ഞങ്ങളുടെ കൈകളിലേക്ക് തന്നെ ചാച്ചൻ തിരികെ എത്തിക്കുക. സത്യത്തിൽ ഞാനത് ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. ആ സ്ഥലം വിട്ടുകൊടുക്കാൻ ഞങ്ങൾ എന്നേ തയ്യാറായിരുന്നു. പക്ഷെ അതാരും അറിഞ്ഞില്ല. തെറ്റിദ്ധാരണയുടെ പുറത്തുകൂടെ മാത്രം കടന്നുപോയ ആ സമയങ്ങളിൽ പരിശുദ്ധ അമ്മ എൻ്റെ ഒപ്പം നിൽക്കുന്നത് എനിക്കറിയാമായിരുന്നു. ഞങ്ങൾക്ക് വേറെ ആരുമില്ലായിരുന്നു, ആരും തുണയ്ക്കാനില്ലായിരുന്നു. സത്യാവസ്ഥ ആർക്കും അന്വേഷിക്കണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയണ്ടായിരുന്നു. കുറ്റപ്പെടുത്താനും ആക്ഷേപിക്കാനും പരിഹാസങ്ങളും എന്നെ മാതാവ് എന്ന് വരെ വിളിച്ച് കളിയാക്കി. അപ്പോൾ അവർക്കറിയാം ഉടമ്പടി തൈലം തൂത്ത് ഞാൻ അവിടെ ചെന്നിട്ട് എന്തോ ചെയ്തിട്ട് പോന്നു, അതിനുശേഷമാണ് ചാച്ചൻ ഈ മാറ്റം വന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവരെന്നെ മാതാവെന്നും പലതരത്തിൽ കൃപാസനമായിട്ട് ബന്ധപ്പെട്ട് ഏതെല്ലാം തരത്തിൽ എന്നെ അപമാനപ്പെടുത്താവോ, മുറിവേറ്റ വാക്കുകൾ അതെനിക്ക് പറയാൻ പോലും അതിനിപ്പോൾ ശക്തിയില്ല. അത്രയും വാക്കുകൾ പറഞ്ഞ ആ മനുഷ്യൻ എൻ്റെ വീട്ടിലേക്ക് 2 പ്രാവശ്യം കയറി വരാനിടയായി. ഇന്ന് ഞാൻ കൃപാസനത്തിൽ ഇവിടുന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇന്നലെ ആ മനുഷ്യൻ എൻ്റെ വീട്ടിലേക്ക് കയറി വരാനിടയായി. അത് അമ്മ എന്നെ ഒന്ന് അളന്നത് തന്നെയായിരുന്നു. കാരണം എനിക്ക് സാഹചര്യമുണ്ടായിരുന്നു, അതിലപ്പുറം തിരിച്ചടിക്കാനുള്ള സാഹചര്യം എനിക്ക് തന്നിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും മറക്കാതെ തന്നെ, അതൊന്നും ഓർക്കാതെ തന്നെ ഞാൻ മറന്ന് പിന്നെ കളഞ്ഞു, ക്ഷമിച്ചു. അങ്ങനെ ആ ഒരു ആധാരം കൂടെ എൻ്റെ കൈകളിലേക്ക്, എൻ്റെ ചേട്ടയുടെ കൈകളിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അങ്ങനെ പിന്നെ ആ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ പറ്റി. ഇന്ന് ഒരു മകനൊഴികെ ബാക്കി എല്ലാവരും, ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുത്തവരാണ്. ആ വിശ്വാസത്തിലുള്ള കാരണം 2023 ഞാൻ ഈ ഉടമ്പടി എടുക്കുമ്പോൾ ശരിക്കും ഒരു കുഞ്ഞ് പിറന്ന് വീഴുന്നത്, വിശ്വാസ ജീവിക്ക് പിറന്ന് വീഴുന്നു എന്നതുപോലെ പിച്ച വെച്ച് നടന്ന്, അതിനു മുമ്പ് ഞാനൊരു ക്രിസ്ത്യാനി അല്ലാത്തത് കൊണ്ടോ ഒരു വിശ്വാസം എനിക്കില്ലാത്തതുകൊണ്ടല്ല, പരിസ്ഥിതി അമ്മ അറിയാത്തത് കൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ 2023 വിശ്വാസ ജീവിതത്തിലേക്ക് ജനിച്ചതെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഇന്ന് പിച്ച വെച്ച് നടന്ന് നിവർന്ന് ഞാൻ നേരെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ ഉടമ്പടിയുടെ ഒരൊറ്റ ബലമാണ്. ഇന്ന് എന്ത് വന്നാലും ഞാൻ മനസ്സിലോർക്കും, തമ്പുരാനെ ഈ ഉടമ്പടി അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് ഈ ഉടമ്പടി കൈമാറിയില്ലായിരുന്നെങ്കിൽ എന്ത് പിന്നെ ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കാണാൻ എനിക്കിടയായി. ഈ പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ എന്നോട് ഒരു വാക്കാണ് പറഞ്ഞത്. ഞാൻ എന്തൊക്കെയോ സങ്കടങ്ങൾ പറഞ്ഞ് അച്ഛനെ നോക്കി പൊട്ടിക്കരഞ്ഞപ്പോൾ അച്ഛൻ ആ സ്വതസിദ്ധമായ ചിരിയോടുകൂടി എൻ്റെ തലയിൽ തഴുകിയ ചിത്രമാത്രം പറഞ്ഞു, മാതാവ് നിന്നെ അനുഗ്രഹിക്കും. എനിക്കൊന്നും മനസ്സിലായില്ല. 2 ദിവസം കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെ പരിശുദ്ധ അമ്മയെ ഞാൻ ഇതേപോലെ തന്നെ ഇതേ ഡ്രസ്സിൽ അമ്മ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ വീടിൻ്റെ തൂണ് തൂക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ ഞാൻ ഓർത്തു വീട് വിൽക്കാനായിട്ടുണ്ടെന്നാണ്. സത്യത്തിൽ ആ വീട് നിന്നിരുന്ന സ്ഥലം പോലും ഞങ്ങളുടെ അല്ലായിരുന്നു. അമ്മ ആ തൂണ് ഉറപ്പിച്ച് നിർത്തിയതാണ്. മാതാവ് നിന്നെ അനുഗ്രഹിക്കുന്നു പറഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നി, എന്തിൻ്റെ പേരിലാണ്, ഇനി എങ്ങനെയാണ് അനുഗ്രഹം എൻ്റെ മക്കളിലൂടെ? അതൊന്നും ഞാനിവിടെ പറയാൻ പറ്റില്ല, മക്കൾ കൂടെ ഇല്ല. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മക്കളിലൂടെയാണ് എനിക്ക്, കാരണം മാതാപിതാക്കൾക്ക് മക്കളുടെ അനുഗ്രഹം മക്കളിലൂടെയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ പറഞ്ഞു, പിന്നെ മാതാവിൻ്റെ സ്വപ്നം കാണാനിടയായി. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം മാത്രം മതി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഞാൻ എപ്പോഴും എന്തെങ്കിലും നിരാശ പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ ഓർക്കും, അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടത്, മാതാവിനെ ഞാൻ സ്വപ്നം കണ്ടത്, അച്ഛൻ എന്നോട് മാതാവ് അനുഗ്രഹിക്കുന്ന ആ ഒറ്റ വാക്കിൻ്റെ ബലത്തിലാണ് ഞാൻ ചില ദിവസങ്ങളിൽ കഴിഞ്ഞു പോകുന്നത്. അതുപോലെ എൻ്റെ ചേച്ചിക്ക് തൊണ്ടയ്ക്കൊരു തടസ്സം, ഭക്ഷണം കഴിക്കുമ്പോൾ വേദനയേക്കാൾ ഉപരി ഭയങ്കര തടസ്സമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ക്യാമറ വെച്ച് നോക്കണം എന്താ. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് വിഷമായി, എന്തെങ്കിലും മാരകമായ പ്രശ്നങ്ങളാണോ, അതാണല്ലോ നമുക്ക് ആദ്യം ചിന്ത വരുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും നമ്മൾ ഉടമ്പടിയിലല്ലേ, ഒട്ടും പേടിക്കണ്ട, ഡോക്ടർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഉടമ്പടി തൈലം തൂത്തോണ്ടിരുന്നു. അങ്ങനെ പുള്ളി തുടർച്ചയായിട്ട് തൂക്കുകയും രണ്ടാഴ്ചയോളം അനുഭവിച്ചതാണ് ആ വിഷമം. അത് ഒരു പ്രത്യേക ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ആ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ ചേച്ചിക്ക് ഒരുപാട് പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞതുപോലെ കുറഞ്ഞു. പിന്നീട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ചെക്കപ്പ് ചെയ്ത് ക്യാമറ വെച്ച് നോക്കിയപ്പോൾ തൊണ്ടയിൽ യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ ഉടമ്പടി ഉപ്പ് കഴിക്കുമായിരുന്നു. ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിലും അല്ലാതെയും കഴിക്കാറുണ്ടായിരുന്നു. തൈലം ദിവസവും തൊണ്ടയിൽ തൂക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഭക്ഷണം കൊടുക്കുകയും, കാരണം എൻ്റെ ജീവിതം തന്നെ സാക്ഷ്യമാക്കിക്കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞാണ് ഞാൻ പത്രം കൊടുക്കുന്നത്. ക്രൈസ്തവരുടെ പ്രത്യേകിച്ച് ഓട്ടോ സ്റ്റാൻഡുകളിൽ മറ്റുള്ള ഇടങ്ങളിൽ, ഇനിയിപ്പോൾ അൽമായർ പോലും ആണെങ്കിൽ പത്രം മേടിക്കാത്തവർ വല്ലാത്ത മുഖം തിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് അതിനുള്ള ദൈവകൃപ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എന്ന് പറയേണ്ട ഒരു സാഹചര്യം പോലും എനിക്ക് ആരാണ് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാരണം അത് ചിലർ കൈനീട്ടി മേടിക്കും, ചിലർ മുഖം തിരിച്ചു പോകും. അങ്ങനെയുള്ളിടത്ത് ഞാൻ നമ്മുടെ ഇടയിൽ മാത്രം കൊടുക്കാതെ അക്രൈസ്തവരിലാണ് അധികം കൊടുക്കുന്നത്. പിന്നെ പറ്റുന്നത് പോലെ മുന്നിൽ വരുന്നവർക്ക് അല്ലെങ്കിൽ അർഹതയുള്ളവർക്ക് സഹായം ചെയ്യാറുണ്ട്. ഓർഫനേജുകളിലും മറ്റുള്ള അനാഥാലയങ്ങളിലൊക്കെ പോകാറുണ്ട്.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിൽക്കുവാൻ ഭാഗ്യം ലഭിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. 2023 ജനുവരി 31-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ ആറാമത്തെ പുതുക്കലാണ്. പിന്നെ എനിക്ക് 10 വർഷത്തോളം ഒരു വീട്ടിലേക്കുള്ളൊരു വഴി ഭയങ്കര തടസ്സമായി കിടക്കുകയായിരുന്നു. അത് കയറി ഇറങ്ങാനോ ഒരു വണ്ടി കയറുവാനോ ഒന്നും പറ്റില്ലായിരുന്നു. അതിവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ എനിക്ക് ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത് കിട്ടി. പരിശുദ്ധ അമ്മ അതിനെന്നെ അനുഗ്രഹിച്ചു. രണ്ടാമതായി എൻ്റെ വീട് ഒന്ന് പുതുക്കി പണിയാൻ വേണ്ടി 5 വർഷത്തോളം ഞങ്ങൾ ആഗ്രഹിച്ചു. ഇവിടെ വന്ന് ഉടമ്പടിയിൽ രണ്ടാമത്തെ പുതുക്കലോടുകൂടി തന്നെ ആ പരിശുദ്ധ അമ്മ ആ വീട് നല്ല മനോഹരമായി പണിത് തരികയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഞാനിവിടെ നിർത്തുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരന് കോടാനുകോടി നന്ദി പറയുകയാണ്.
യെശയ്യാ 65:21-22. അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വച്ചു പിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനത്തിൽ അന്യർ വസിക്കുകയില്ല, അവർ നടുന്നതിൻ്റെ ഫലം അപരൻ ഭുജിക്കുകയില്ല. എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെ ആയിരിക്കും. എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദീർഘകാലം തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, ജിജി വയനാടിൻ്റെ അവരുടെ ചേച്ചിയുടെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത് ഉടമ്പടിയിൽ പറയുന്നുണ്ട്, നിങ്ങൾ ശാന്തമായിരുന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കർത്താവ് നടത്തിത്തരും. അത് വചനം നമ്മൾക്ക് പ്രാവർത്തികമാകും. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ്. പുതിയ സ്നേഹത്തിലേക്ക് ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ടുവരും. ഒരിക്കലും വിഷമിക്കുന്നവരെ അമ്മ കൈവിടത്തില്ല. അമ്മയുടെ മുമ്പിൽ വന്ന് കണ്ണുനീരിടുന്നവരെ അമ്മ കണ്ണുനീർ തുടച്ചു കൊടുക്കും. ഇതാണ് വചനത്തിൽ പറയുന്നത്, നിങ്ങൾ ശാന്തമായിരുന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യുമെന്ന്. ഇങ്ങനെ ഉടമ്പടി ജീവിതം ഇവർ മനോഹരമായി നീങ്ങിയപ്പോൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അവർ രണ്ടുപേരും കൂടിയാണ് പോയി ചെയ്യുന്നത്. പത്രങ്ങൾ അവർക്ക് വന്ന സാക്ഷ്യങ്ങളും അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് ശേഷമേ അവർ പത്രം കൈമാറിയിട്ടുള്ളൂ. വല്ല പാടും കൊണ്ടേ കൊടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുമായിരുന്നു, സിനിമാ നോട്ടീസ് കൊടുക്കണ പോലെ നിങ്ങൾ കൊടുക്കരുത്. നിങ്ങൾക്ക് എന്താണ് അനുഭവത്തിൽ കൂടെ കിട്ടിയത് അത് പറഞ്ഞ് അവരെ ആഴപ്പെടുത്തിയിട്ട് വിശദീകരിച്ചിട്ട് നിങ്ങൾ പത്രം കൊടുത്താൽ അതുകൊണ്ട് അവർക്കും ഗുണമുണ്ടാകും, നിങ്ങൾക്കും പ്രയോജനമുണ്ടാകുമെന്ന്. ഭക്ഷണം പൊതിയുണ്ടാക്കി അവർ ഹോസ്പിറ്റലിലും അനാഥാലയത്തിലേക്ക് സമയം ചിലവഴിച്ചു. ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നവർക്ക് ആർക്കും സമയമില്ല, അവർക്കുടനെ വീട്ടിൽ പോകണം. ഇങ്ങനെ സമയമെടുത്ത് ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയാൽ പരിശുദ്ധമ്മ നിങ്ങളെ കൈവിടില്ല. പരിശുദ്ധമ്മ ഇവർക്ക് കൊടുത്ത വലിയ കൃപയ്ക്ക് യേശുവിനും അമ്മ മാതാവിനും കരങ്ങളടിച്ച് നമുക്ക്